അപ്പോൾ ഇന്നത്തേത് തേങ്ങ വെച്ചിട്ട് നമ്മൾ ചെയ്തെടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് ഐറ്റംസാണ്. അപ്പോൾ രണ്ട് ചേരുവ മാത്രം മതി നമുക്കിത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് കിടുവാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ ആ വെള്ള ഒരു ഭാഗം ഉണ്ടല്ലോ, അത് മാത്രം പെടുന്ന രീതിയിൽ ഞാനൊന്ന് ചിരണ്ടി എടുത്തിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലൊരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങ നന്നായിട്ട് അരയരുത്, ചെറുതാക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ നമുക്ക് ഒരു രണ്ട് മിനിറ്റോളം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കരിയാണ്ട് നോക്കണം. കരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു തേങ്ങക്കൊക്കെ ഒരു കളറ് മാറ്റം വന്നാൽ നമ്മുടെ ഈ ഒരു സ്വീറ്റും ആ ഒരു കളറായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിതാ മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുക്കാൽ കപ്പ് പഞ്ചസാര ഇതിലേക്ക് അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ അതിലും മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ പഞ്ചസാര ഹെൽത്തി അല്ല എന്നൊക്കെ പറയും, സംഭവം ശരിയാണ്. പക്ഷെ നമുക്ക് പഞ്ചസാര ചേർക്കലേക്ക് പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കണ്ടേ. ഞാനിപ്പോൾ ഇത് ശർക്കര വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു പാലിന് പകരമായിട്ട് നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. അപ്പം നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പഞ്ചസാര ഇതിനെക്കാട്ടി കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. ഈ ഒരു തേങ്ങ നമുക്ക് നന്നായിട്ട് വേവായിട്ട് കിട്ടുക മാത്രം മതി. അപ്പം തന്നെ ഇതൊന്ന് റെഡിയായിട്ട് കിട്ടിക്കോളും. വീണ്ടും ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ പാല് കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. അപ്പോൾ വാനില എസൻസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് പകരമായിട്ട് നമുക്ക് ഏലക്കായ പൊടിച്ചതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഇത് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തേങ്ങയ്ക്കൊക്കെ ചെറുതായിട്ട് ഒരു കളർ മാറ്റം വന്ന് തുടങ്ങിയാൽ നമുക്കിതാ ഇതൊന്ന് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇത് ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളാണ്. എന്നാലാണെന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ടേസ്റ്റുമാണ്. ഇനിയിപ്പം ഞാൻ ഒരു മോൾഡ്, കേക്കിൻ്റെ ഒരു മോൾഡ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ വെളിച്ചെണ്ണയാണ് കേട്ടോ തേച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ഈ ഒരു തേങ്ങയുടെ തേങ്ങ ബർഫി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ആ ഒരു തേങ്ങയുടെ ഫില്ലിങ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതിലേക്കും ഇതിതുപോലെ ഒന്ന് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ നെയ്യോ എന്ത് വേണമെങ്കിലും തേച്ചെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടോടെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് സെറ്റാക്കിയിട്ടെടുക്കുക. നന്നായിട്ട് പ്രസ്സാക്കി കൊടുത്തിട്ട് ഒന്ന് സെറ്റ് ചെയ്തിട്ടെടുക്കുക.
ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാറി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഞാനിതാ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് ഇതൊന്ന് ഈ മോൾഡിൽ നിന്നും ഒന്ന് എടുക്കാം. ഇത് ഭയങ്കര ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പൊട്ടിപ്പോവാത്ത രീതിയിൽ തന്നെ നമ്മൾ ഇതൊന്ന് റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് സൈഡൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഒന്നുകൂടി ഞാനൊന്ന് ഓർഡർ ചെയ്തെടുക്കുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു തേങ്ങാ ബർഫി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക. ഇൻഷാല്ലാ. Okay, bye.